സി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പോലുമില്ല. ആലോചിക്കണം, പരാതി പോലുമില്ല. എന്നിട്ട് പഞ്ച് ഡയലോഗ് അടിക്കുകയാണ്, ഞങ്ങളുടെ നേതാക്കളുടെ ബോധ്യങ്ങളിൽ നിന്നാണ്. നിങ്ങളുടെ നേതാക്കളുടെ ബോധ്യങ്ങളിൽ നിന്ന് പരാതി എടുക്കുക, അത് നോർത്ത് കൊറിയയാണോ? അതായത് നമ്മുടെ നാട്ടിൽ ശ്രീ വി ഡി സതീശനോ ശ്രീ പിണറായി വിജയനോ ശ്രീ രാജീവ് ചന്ദ്രശേഖരനോ പരാതി കിട്ടിക്കോട്ടെ, അവർ പോലീസ് ഒന്നുമല്ലല്ലോ. ശ്രീ വി ഡി സതീശനെതിരെ ഒരു വി ഡി സതീശന് ഒരു പരാതി കിട്ടിയെന്നിരിക്കട്ടെ, എ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ, അല്ലെങ്കിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖരന് ശ്രീ പിണറായി വിജയന് പരാതി കിട്ടിയെന്നിരിക്കട്ടെ, ഇവരെങ്ങനെ അന്വേഷിക്കും? ഇവർ പോലീസുകാരാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ പോലീസ് എന്തിനാ? പോലീസ് കോടതി അങ്ങനൊന്നും ഇല്ലേ? നേതാക്കളുടെ ബോധ്യം എന്നൊക്കെ പറഞ്ഞ് പഞ്ച് ഡയലോഗ് അടിക്കുന്ന കേട്ടാ തോന്നും നേതാക്കൾ നോർത്ത് കൊറിയയിലാണ്. അങ്ങനെ നേതാക്കളൊന്നുമല്ല. ഈ നാട്ടിൽ പോലീസുണ്ട്, കോടതിയുണ്ട്, നിയമ സംവിധാനമുണ്ട്, ഭരണഘടനയുണ്ട്, നമ്മുടെ നാട്ടിൽ വ്യവസ്ഥാപിതമായ നിയമങ്ങളുണ്ട്. അല്ലാതെ നേതാക്കളുടെ ബോധ്യങ്ങളല്ല, കോടതിയുടെ മുമ്പിലെ തെളിവുകളാണ് പ്രധാനം. അതുകൊണ്ട് അതിൽ തന്നെ നമ്മൾ ഉറച്ചു പോകണം. സി, ഇത് പലപ്പോഴുമേ ഈ നാട്ടുകാരെ ഞങ്ങൾ സ്ത്രീപക്ഷ പുരോഗമനവാദികളാണെന്ന് കാണിക്കാനുള്ള ചിലരുടെ അമിതാവേശമാണ്. അതിനൊന്നും ഒരു അർത്ഥവുമില്ല. എന്നിട്ട് ഇപ്പൊ നേരത്തെ പറയുന്നത് കേട്ടോ, അത് പരാതി പോലുമില്ല ഞങ്ങൾ പുറത്താക്കി, അതാണ് ഉറുമീസ് എന്ന്. സി, എന്താ അങ്ങനൊന്നും പറയുന്നതിന് ഒരു അർത്ഥവുമില്ല. പരാതി വേണം, കോടതി വേണം, കോടതി സംവിധാനം വേണം, പരാതിക്കാരന് തിരിച്ചു പറയാനുള്ള ഒരു അവസരം വേണം. ഇതിനാണ് പ്രോസസ്സാണ് ഈ ജസ്റ്റിസ്. ഇതൊരു പ്രോസസ്സാണ്, പ്രക്രിയയാണ്. ആ പ്രോസസ്സിനെ ബൈപ്പാസ് ചെയ്യരുത് ഒരു കാരണവശാലും.